ഉത്തരാഖണ്ഡിൽ ബിജെപിയും കോൺഗ്രസും തന്നെയാണ് ഇത്തവണയും തിരഞ്ഞെടുപ്പ് ഗോദയിലെ പ്രധാന എതിരാളികൾ. ഈ മാസം 19-ന് ഒറ്റഘട്ടമായാണ് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ്. വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രചാരണ ചൂടിലാണ് സംസ്ഥാനം.
കോൺഗ്രസും ബിജെപിയും മാറി മാറി ഭരിച്ചിരുന്ന ചരിത്രമാണ് ഉത്തരാഖണ്ഡിനുള്ളത്. എന്നാൽ പിന്നീട് സംസ്ഥാനത്ത് ബിജെപി കൂടുതൽ ആധിപത്യം നേടി. 2014-ലെയും 2019-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരാഖണ്ഡിലെ 5 ലോക്സഭാ സീറ്റിലും ബിജെപിക്കായിരുന്നു വിജയം. ആ വിജയം തുടരുക എന്ന ലക്ഷ്യത്തോടെയാണ് ബിജെപി ഇത്തവണ പോരിനിറങ്ങുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം രാജ്യത്താദ്യമായി ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയ വാഗ്ദാനം നടപ്പിലാക്കിയത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ. ഹരിദ്വാർ മണ്ഡലത്തിലാണ് ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത്. ബിജെപി സ്ഥാനാർത്ഥി മുൻ മുഖ്യമന്ത്രി ത്രിവേന്ദ്ര സിംഗ് റാവത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥി മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്തിന്റെ മകൻ വീരേന്ദ്ര റാവത്താണ്. പ്രധാനമന്ത്രി മണ്ഡലത്തിൽ നേരിട്ടെത്തി പ്രചാരണം നടത്തിയിരുന്നു. അതേസമയം മുതിർന്ന കോൺഗ്രസ് നേതാവ് ഹരീഷ് റാവത്ത് മണ്ഡലത്തിൽ തമ്പടിച്ചാണ് വീട് കയറി പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത്. മറ്റ് മണ്ഡലങ്ങളിലെ പ്രചാരണങ്ങളിൽ ഹരീഷ് റാവത്ത് ശ്രദ്ധ നൽകാത്തതും കോൺഗ്രസിനുള്ളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കോൺഗ്രസിനെ കടന്നാക്രമിച്ചുമായിരുന്നു പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ ഉത്തരാഖണ്ഡിലെ പ്രചാരണ റാലി. ഉത്തരാഖണ്ഡിന്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും നശിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചിരുന്നു. നേരത്തെ നൈനിറ്റാൾ ഉദ്ധം സിംഗ് നഗർ മണ്ഡലത്തിലെ പ്രചാരണത്തിനും പ്രധാനമന്ത്രി എത്തിയിരുന്നു. ദേശീയ വിഷയങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നതാണ് ബിജെപിയുടെ പ്രചാരണ തന്ത്രം. അനധികൃത ഖനനം, വനനശീകരണം, റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ പ്രവർത്തനം, പരിസ്ഥിതി പ്രശ്നങ്ങളെ തുടർന്ന് ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്കുള്ള വൻ കുടിയേറ്റം എന്നിവയാണ് സംസ്ഥാനത്തെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയങ്ങൾ. ഇവയ്ക്ക് പുറമെ തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച, ക്രമസമാധാന പ്രശ്നങ്ങൾ എന്നിവ ഉയർത്തിയാണ് കോൺഗ്രസിന്റെ എതിർ പ്രചാരണം. ദേവഭൂമി എന്നറിയപ്പെടുന്ന സംസ്ഥാനത്ത് അടുത്ത കാലങ്ങളിലായി പ്രകൃതിക്ഷോഭങ്ങൾ വലിയ നാശം വിതച്ചിട്ടുണ്ട്. ഇവ നേരിടുന്നതിൽ സർക്കാർ പരാജയമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. Election desk, Doordarshan.